കണ്ണത്ത്.
മോളെന്താ പേര്? നഷ പാത്തുമ്മ.
നഷ ഫാത്തിമ.
ആ, നഷ ഫാത്തിമ. അത് ശരി. സൈക്കിൾ എങ്ങനെയുണ്ട്? സൂപ്പറാ. വാങ്ങിയോ?
നമ്മുടെ കിഴക്കേതല ബസ് സ്റ്റാൻഡിന് താഴെയാണ്. കാരണം ഒരു സൈക്കിൾ ഷോപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്പോർട്സ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ടോയ്സുകൾ ഒക്കെ പാടെ കൂടിയങ്ങാണ്ട് ഒരു സ്ഥാപനം. നമ്മുടെ പെരിന്തൽമണ്ണ 3 വർഷമായിട്ട് പട്ടാമ്പി റോഡിൽ 3 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ഈ കോക്കോ സ്പോർട്സ് പറഞ്ഞ സ്ഥാപനം. അപ്പോൾ അതിന്റെ ഒരു ബ്രാഞ്ചായിട്ട് നമ്മുടെ കരുവാരകുണ്ടുകാരനെ ഒരു ബ്രാഞ്ച് നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ കിഴക്കേത്തലക്കന്ന് നേരെ ബസ് സ്റ്റാൻഡിന് നേരെ നമ്മുടെ കണ്ണത്ത് റോഡിനെ പോരുമ്പോൾ നമ്മുടെ കുട്ടിന്റെ നേരെ ടയറിന്റെ മുമ്പിലായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു കേക്ക് വേൾഡിന്റെ ഒക്കെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ ഉദ്ഘാടന വേള
പിന്നെ 2 പതിറ്റാണ്ട് ഗൾഫ് ജീവിതം നയിച്ച് അവിടെ തിരിച്ചു വന്നിട്ട് നാട്ടിലൊരു പിന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാമെന്ന ഉദ്ദേശത്തോടെ അന്വേഷിച്ച് അവസാനം പിന്നെ സൈക്കിൾ ആൻഡ് ടോയ്സ് ഈ ഒരു മേഖല ഒരു പരിചയമില്ല. ആ ഒരു പരിചയമില്ലാതെയാണ് ആദ്യമായിട്ട് 2020-ല് പെരിന്തൽമണ്ണയിൽ ഒരു ഷോപ്പ് തുടങ്ങിക്കൊണ്ട് പിന്നെ ഇപ്പോൾ 3 വർഷം പിന്നെ തികയാണ്. ഇപ്പൊ ഈ 3 വർഷം തികയുന്ന ഈ സമയത്ത് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ അതിനൊരു ബ്രാഞ്ച് തുടക്കം. അത് പിന്നെ കുറെ മുമ്പ് തന്നെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അത് സൗകര്യത്തിലൊരു പിന്നെ ബിൽഡിങ്ങും അതുപോലെ തന്നെ മറ്റ് പിന്നെ കാര്യങ്ങളും ഒക്കെ റെഡിയായി കിട്ടിയത് ഈ സമയത്താണ്. അതുകൊണ്ട് വന്ന ഒരു ഏകദേശം ഒരു വർഷത്തോളം പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടാണ് ഇന്ന് ഇതിന്റെ
ഇതിന്റെ ഉടമ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ ഒരു മാർഗമാണ് ഒരു സൈക്കിൾ ഷോപ്പ്. അത് ഇന്നത്തെ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള ഒരു സൗകര്യത്തോടു കൂടി പിന്നെ അകത്തൊക്കെ വളരെ വിശാലമായ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ ഒരു സൈക്കിൾ ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രായം വരെ തുടച്ച് മിനുക്കി അതന്നെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് പണ്ടുണ്ടായിരുന്നത്. സൈക്കിൾ ചില്ലറക്കാരനല്ല എന്ന് തന്നെ പറയാവുന്ന രൂപത്തിൽ സാധാരണക്കാരൻ്റെ ഒരു വാഹനമായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഇപ്പം ഈ ഒരു വർഷം സൈക്കിൾ വാങ്ങിച്ചു കൊടുത്താൽ അടുത്ത വർഷം അവർക്ക് ഈ സൈക്കിൾ മാറ്റി പുതിയത് വാങ്ങേണ്ടി വരും. അപ്പോൾ നല്ലൊരു സ്കോപ്പുള്ള ഏരിയ തന്നെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ദൈവം തമ്പുരാൻ ഇത് നല്ലൊരു വിജയമാക്കി തീർക്കട്ടെ. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ നല്ല കച്ചവടമൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും പറ്റുന്നവരൊക്കെ ഒരു ഉദ്ഘാടനത്തിന് സൈക്കിളൊക്കെ വാങ്ങിയിട്ട് തന്നെ വേണം.
ഈ
നിൽക്കുന്നത്. കാരണം ഞാൻ പുറത്തൊക്കെ ഉദ്ഘാടനത്തിന് ഇങ്ങനെ പോയി മുന്നിൽ നോക്കുമ്പോൾ നമ്മളാരും അറിയാത്ത ആൾക്കാരാണ് മുന്നിലുണ്ടാവുക. ഇതെൻ്റെ നാട്ടിൽ ഒരു ഉദ്ഘാടനത്തിന് വന്ന് ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന, നമ്മൾ കാരണവർ സ്ഥാനത്ത് കണ്ട് ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ മുന്നിലൊരു ഉദ്ഘാടകനായി വന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ആ സന്തോഷം അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങാം. അതേപോലെ ഇപ്പോൾ ഒരു പ്രവാസി, അദ്ദേഹം ആദ്യം പറഞ്ഞു പ്രവാസ ലോകത്ത് പോയി നാട്ടിൽ വന്ന് ഒരു സംരംഭം തുടങ്ങാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിനും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിനും നമ്മൾ ആദ്യം അഭിനന്ദിക്കണം. ആദ്യം അദ്ദേഹം പെരിന്തൽമണ്ണ തുടങ്ങി, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നാട്ടിൽ തുടങ്ങണമെന്ന്. അദ്ദേഹം അത് karuvarakundu ഉം തുടങ്ങി. അപ്പൊ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനും മനസ്സിനും അനുസരിച്ച് അദ്ദേഹം നാട്ടിൽ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇദ്ദേഹത്തിന് വിജയിപ്പിക്കുമ്പോഴുള്ളൂ നമ്മുടെ നാട്ടിലുള്ള മറ്റു ആളുകൾക്കും നമ്മുടെ നാട്ടിൽ സംരംഭങ്ങൾ തുടങ്ങാനും ബിസിനസ് തുടങ്ങാനുള്ള മനസ്സും അതിനുള്ള മനസ്സ് വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൻ്റെ വളർച്ച, അതേപോലെ ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടും. ഇതൊക്കെ നമ്മുടെ നാടിനും ഗുണമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി അറിയിക്കുന്നു. അതിലുപരി ഒരു വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിഭ്രാന്തന്റെ മനസ്സിൽ ഏതൊരു കുട്ടിയുടെയും ആദ്യ മനസ്സിൽ ഓടിയെത്തുന്ന സംഭവമാണ് സൈക്കിള്. എൻ്റെ മനസ്സിലും ഒരു ചെറുപ്പകാലത്തൊക്കെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്വപ്നം കണ്ടിരുന്നൊരു സംഭവമായിരുന്നു സൈക്കിള്. ചില സമയത്ത് നമ്മളൊക്കെ ഉറക്കത്തിൽ നിന്ന് സ്വപ്നം കണ്ടെണീക്കും സൈക്കിൾ വാങ്ങിയത്, മുറ്റത്ത് വരുമ്പോൾ സൈക്കിൾ ഉണ്ടാവില്ല. അത്രത്തോളം ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമായിരുന്നു ഞാൻ സൈക്കിൾ. അന്ന് ഞാൻ എവിടെ പോകുമ്പോഴും വേറെ കടകളിലൊന്നും നോക്കൂല, സൈക്കിൾ കടകളിൽ മാത്രം നോക്കുക. അന്ന് പുന്നക്കാടൊരു കട, പൂളമണ്ണ ഒരു വളവിലൊരു കാക്കാൻ്റെ കടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എത്രത്തോളം വാച്ച് ചെയ്തിരുന്നൊരു സംഭവം കൂടിയായിരുന്നു സൈക്കിളിന്റെ ഷോപ്പ്. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ അത്രത്തോളം ഇടം പിടിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഈ സൈക്കിൾ.
karuvarakundu ഇലെ കോക്കോ സ്പോർട്ട് എന്ന സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഇവിടെ ഇതിൻ്റെ MD സൂചിപ്പിച്ചതുപോലെ ഒരു പ്രവാസി ആയി ജീവിതം നയിച്ച് ഒരു ബിസിനസ് രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്നതാണത്. കാരണം കുടുംബത്തെയും നാടുമൊക്കെ വിട്ടുപോയി ഏറെക്കാലം പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും ഒപ്പം നിൽക്കാനുള്ള ഒരു മനസ്സ് എല്ലാ പ്രവാസികളിലും ഉണ്ടാവും. അപ്പോൾ അത് അദ്ദേഹത്തിന് സാധിച്ചു കൊടുത്ത സർവശക്തന്.
ഞാൻ വിദേശത്ത് പോയി, വിദേശത്ത് നിന്ന് വന്ന് സ്വന്തം നാട്ടിൽ ഒരു എന്തെങ്കിലും ചെയ്യണം, ഒരു തൊഴിൽ എന്ന നിലക്ക് ചെയ്യണമെന്ന തോന്നുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം വളരെ ആലോചനയ്ക്ക് ശേഷം തിരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ ഗൾഫിൽ പോയി അധ്വാനിച്ച് 60-70 വയസ്സ് വരെയൊക്കെ ഗൾഫിൽ പോയി നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ ഗൾഫുകാർക്ക് അവിടെ നിന്ന് വന്ന് ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇതൊരു പ്രചോദനമാകും എന്ന ആത്മവിശ്വാസമുണ്ട്.
ജമാൽ നമ്മുടെ സുഹൃത്താണ്. 30 വർഷത്തോളം മേലെ ഗൾഫിൽ പോയി അധ്വാനിച്ച് നല്ലൊരു കമ്പനിയിലൊക്കെ പണിയെടുത്ത് അദ്ദേഹം പെരിന്തൽമണ്ണ ഇതിനൊരു ബ്രാഞ്ച് കൊക്കോ സ്പോർട്സ് ഇട്ടിട്ടുണ്ട്. കുറേ കാലമായിട്ടിപ്പോൾ ഒരു കോവിഡ് കാലമായിട്ട് അയാൾ ഇവിടെ നാട്ടിൽ വന്നത്. വന്നിങ്ങനെ റൂമുകളൊക്കെ അന്വേഷിച്ച് നോക്കി. ഇപ്പോൾ ഇവിടെ നല്ലൊരു സ്ഥലത്താണ് അദ്ദേഹത്തിന് ഈ കൊക്കോ സ്പോർട്സ് തുടങ്ങാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. പായങ്ങൽ കുഞ്ഞാപ്പാജി എന്ന് പറഞ്ഞാൽ കണ്ണത്ത് നിങ്ങൾക്കറിയാം. അയാൾ ഇവിടെ ഒരു കച്ചവടക്കാരനും ഭൂമി സംബന്ധമായ റോഡ് പണി അങ്ങനെ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ ജമാൽ. ജമാൽ ഒരു സ്ഥാപനം തുടങ്ങി അത് എല്ലാവരും വിജയിപ്പിക്കണം. അതായത് സൈക്കിള്, അതുപോലെ തന്നെ ഫുട്ബോള്, സ്പോർട്സ്, ടോയ്സ്, ഇതൊക്കെ ഇല്ല നല്ലൊരു സംഭവമാണ്.
നാടിന് വളരെ അഭിമാനപൂർവ്വം ഒരു നേട്ടമാണ് ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം സ്വന്തം ബ്രാൻഡിൽ തന്നെ ഒരു പ്രൊജക്റ്റ് നിർമ്മിച്ച് അത് ഇന്ന് അതിൻ്റെ ലോഗോ പ്രകാശനമൊക്കെ ഇവിടെ നടന്നു, അതിൻ്റെ ലോഞ്ചിങ് നടന്നു. നമുക്കറിയാം, ഈ സ്ഥാപനം നമ്മുടെ പട്ടാമ്പി റോഡിലുള്ള പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലാണ് ഇത് ആദ്യം 3-4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്നത്. പെരിന്തൽമണ്ണ പോലുള്ളൊരു പട്ടണത്തിൽ ബിസിനസ് രംഗത്ത് നല്ല നൂതനമായ പുതിയ സംരംഭങ്ങളോടൊപ്പം തന്നെ അതിൻ്റെ ഈ സൈക്കിൾ സ്പോർട്സ് അല്ലെങ്കിൽ സൈക്കിൾ ടോയ്സ് ഇനങ്ങളിലൊക്കെ ആ നാട്ടിൽ, ആ പട്ടണത്തിൽ വ്യവസായ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും karuvarakundu ഇലും അത് സാധ്യമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഞാനും എൻ്റെ പഴയ കാലത്തിലേക്ക് എൻ്റെ ഓർമ്മകളെ ഞാൻ കൊണ്ടുപോവുകയായിരുന്നു. ഒരു സൈക്കിളിന് വേണ്ടിയിട്ട് കൊതിച്ച ഒരുപാട് കാലങ്ങളുണ്ട്. അന്ന് വാടകയ്ക്കെടുത്തിട്ടാണ് സൈക്കിള് നമ്മൾ ഉപയോഗിക്കാൻ കിട്ടുന്നത്. വാടകയ്ക്കെടുത്ത സൈക്കിള് ശരിക്കും ഒരു മണിക്കൂറൊക്കെ നമ്മളെടുത്താൽ അവരുടെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് അതൊരു 1.5 മണിക്കൂറൊക്കെ ചവിട്ടിയതിന് ശേഷം ഈ ഒരു മണിക്കൂറിൻ്റെ കാശ് കൊടുത്തിട്ട് അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോരുന്ന ഒരു ഓർമ്മയായിരുന്നു എൻ്റെ മനസ്സിൽ വന്നത്. സത്യത്തിൽ ഞാൻ ഓർക്കുക ചെയ്തത്, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരു സൈക്കിളിന് വേണ്ടിയിട്ട് മോഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. ഞാനിവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കയറിയ ഒരു ആശയമാണ്. ഞാനത് ജമാലിനെ വിളിച്ച് സംസാരിച്ചു. നമ്മൾ ഒരു 2 മാസത്തിനുള്ളിൽ ഇതിലെ കടന്നു പോകുന്ന എല്ലാ സ്കൂൾ വിദ്യാർത്ഥികളും ഒരു ചാൻസ് കൊടുക്കുന്നു. ജമാലിൻ്റെ കടയിൽ ഒരു ബോക്സ് വെക്കുന്നു. അവർ അവരുടെ പേരെഴുതിയ ബോക്സിലിടുന്നു.
2 മാസം കൊണ്ട് പേര്, ഒരു മാസം ഒന്നും വേണം നിശ്ചയിക്കാൻ, ജമാലിന്റെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു മാസം കൊണ്ട് എല്ലാ സ്കൂൾ കുട്ടികൾക്കും പേരെഴുതി ആ ബോക്സിലിടാനൊരു അവസരം കൊടുക്കുന്നു. അതിന് കിട്ടുന്ന പ്രൈസ്, അതിൻ്റെ ഒരു സൈക്കിൾ 5000 രൂപ വരെ വില വരുന്ന ഒരു സൈക്കിൾ ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് ഞാനിവിടെ വെച്ച് ഉറപ്പ് തരികയാണ്. ആ പ്രൈസ് കിട്ടുന്ന ആൾക്ക് എൻ്റെ വകയായിട്ട് ഞാനൊരു സൈക്കിൾ സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് ഞാനിപ്പോൾ കൽക്കുണ്ടിൽ ഒരു റിസോർട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്മരണാർത്ഥമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പരസ്യാർത്ഥം. കാരണം ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ പരസ്യം തീർച്ചയായിട്ടും ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നല്ലൊരു വേദിയിൽ വെച്ച് ഞാൻ അതിൻ്റെ ഒരു തുടക്കം ചെയ്യുവാൻ.
ഈ karuvarakundu ഇൽ വ്യവസായ രംഗത്തേക്കൊരു പുതിയ സംരംഭം കൂടി കടന്നു വന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാകും, അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കോക്കോ സ്പോട്ട് എന്ന് പറയുന്നത്. നേരത്തെ ഇതിൻ്റെ ഒരു ശാഖ പെരിന്തൽമണ്ണ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തും നമ്മുടെയൊക്കെ ബന്ധുവായ നമ്മളെ പിന്നെ ജമാല് അഥവാ പ്രവാസി സുഹൃത്തുക്കളും പാടെ കൂടി ഇത് സംരംഭം.
അപ്പൊ നമ്മൾ ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ ആശംസകൾ കണ്ടു, ഉദ്ഘാടന പ്രസംഗങ്ങൾ കണ്ടു. ഇനി വേണ്ടത് നമ്മളിപ്പോ എന്താ വെച്ചാൽ ഈ സെയിലിനെ മാത്രമാണോ അതോ ഇനി റിപ്പയറിംഗ് ഉണ്ടോ എന്താന്ന് അത് പറഞ്ഞിട്ടില്ല, അത് അറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ സൈക്കിളുകൾ, പഴയ സൈക്കിളുകൾ കൂടുന്ന റിപ്പയർ ചെയ്യുന്നുണ്ടോ? അത് ഏത് വന്നാലും വലിയ പഴയ മോഡൽ സൈക്കിളൊക്കെ കൂടുന്ന എങ്ങനെ അതിന്റെ വകുപ്പ്?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ പിന്നെ സെയിൽസ് മാത്രമല്ല, സെയിൽസും സർവീസും സൈക്കിളിൻ്റെ മാത്രമല്ല, ഇലക്ട്രിക് ഇപ്പോൾ നമ്മളിവിടെ സെയിലാകുന്ന പിന്നെ ടോയ്സ്, ഇലക്ട്രിക് ജീപ്പ്, കാറ് അങ്ങനത്തെ കംപ്ലീറ്റ് സർവീസ് നമ്മുടെ അടുത്ത് തന്നെ സർവീസറുണ്ട്. നമ്മൾ പെരിന്തൽമണ്ണ 3 വർഷമായിട്ട് ചെയ്യുന്നതാണ്. അതേപോലെ നമ്മൾ സ്വന്തം സർവീസറിനെ വെച്ചിട്ട് തന്നെ പിന്നെ ഗിയർ സൈക്കിളും എല്ലാ സൈക്കിളുകളും അതേപോലെ തന്നെ പിന്നെ ഇലക്ട്രിക് പിന്നെ
ഇലക്ട്രോണിക്കിന്റെ ബൈക്ക് പോലത്തെ ഏത് വാഹനമാണെങ്കിലും
പിന്നെ ജീപ്പ്, കാറ് അങ്ങനത്തെ അതിൻ്റെ സർവീസുണ്ട്. അത് നമ്മളടുത്ത് വാങ്ങിയതെന്നല്ല, പുറത്തുനിന്നില്ല, ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ആളുകൾ കൊണ്ടുവന്നാണ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ എല്ലാ അതിൻ്റെയൊക്കെ സർവീസ് വളരെ ഭംഗിയായിട്ട് നമ്മളിപ്പോൾ പിന്നെ പെരിന്തൽമണ്ണയും ചെയ്യുന്നുണ്ട്, ഇവിടെയും തീർച്ചയായിട്ടും നമ്മളത് പിന്നെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ നമ്മൾ സർവീസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ സെയിം ഡേ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ പിന്നെ അത്തരം ഇലക്ട്രിക് സർവീസ് എന്ന് പറഞ്ഞാൽ കമ്പനി സർവീസ് പ്രൊവൈഡിന് ഒരാഴ്ചക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സെയിം ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ സർവീസ് ചെയ്താണ്
അപ്പൊ ഏകദേശം 2 ദിവസമൊക്കെ പെൻഡിങ് വരിക
മാക്സിമം. അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഇതിൽ ഇനി വലിയ ബേജാറാ നിൽക്കണ്ട. നമ്മളെവിടെയെങ്കിലും ഗൾഫിൽ നിന്ന് വല്ല വാഹനങ്ങൾ ഇലക്ട്രോണിക് കൊടുത്തിട്ട് ഇവിടെ പിന്നെ കംപ്ലൈന്റ് വന്നുകൊണ്ട് ശരിയാക്കാൻ പറ്റൂല, ടെൻഷനും ബേജാറും ഇനി ഇവിടുന്നാണ്ട് പെരിന്തൽമണ്ണക്കോ മഞ്ചേരിക്കോ കോഴിക്കോടോ കൊണ്ടാ നിൽക്കണ്ട. നമ്മുടെ karuvarakundu തന്നെ അതിനുള്ള സർവീസുകൾ കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളോ വിവരങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.
അതുപോലെ തന്നെ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മൾ പിന്നെ karuvarakundu ഷോപ്പിൻ്റെ ഉദ്ഘാടനം പിന്നെ മാത്രമല്ല, നമ്മളെ കൊക്കോ സ്പോർട്ടിൻ്റെ സ്വന്തം ബ്രാൻഡായ ഹിറ്റ്റോക്സ് ഹിട്രോക്സ് സൈക്കിൾസിന്റെ പിന്നെ ഒരു ലോഞ്ചിങ് കൂടി ഇവിടെ രാവിലെ പിന്നെ നടന്നു. ഇത് ഹിട്രോക്സ് എന്ന് പറഞ്ഞത് ഈ പിന്നെ കൊക്കോ സ്പോർട്സ് സൈക്കിൾസിന്റെ സ്വന്തം ബ്രാൻഡാണ്. നമ്മളെ സ്വന്തമായിട്ട് ബ്രാൻഡ് ചെയ്ത് ഇറക്കുന്ന സൈക്കിളുകളാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ മാത്രമല്ല, പിന്നെ നമ്മളിത് ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തൊരു പ്രദേശങ്ങളിലെ പിന്നെ മലപ്പുറം ജില്ലയിലും ജില്ലക്ക് പുറത്തും ഈവൻ കാസർഗോഡ് വരെ നമ്മൾ ആൾറെഡി പിന്നെ ഇതിന്റെ സാമ്പിൾ എത്തിച്ചിട്ട് നമ്മൾ പിന്നെ ഓർഡറൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നാണ് അതിന്റെ ഔപചാരികമായിട്ട് ലോഞ്ചിങ് നടന്നത്. അതുകൊണ്ട് ഇനി പിന്നെ തുടർന്ന് പിന്നെ ഹിട്രോക്സ് സൈക്കിള് കേരളത്തിലുടനീളം ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
നല്ല സൗകര്യത്തിൽ നല്ല വിശാലമായിട്ട് ഇപ്പുറത്താണ് അതിന്റെ സർവീസ് സെന്റർ, അപ്പുറത്താണ്. അത് ഞാനിപ്പോ ഇനി അതിനുള്ളിൽ കയറുന്നില്ല, സമയം ഒരുപാടായി. എന്തായാലും സംഭവം ഈ സൈക്കിളിന് പുറത്ത് സ്പോർട്സ് ഐറ്റംസുകൾ ഒരുപാട് നമുക്ക് കുട്ടികൾക്ക് വേണ്ടത് കളിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പോർട്സ് ഐറ്റംസുകൾ ഇഷ്ടംപോലെ അതുപോലെ തന്നെ നമുക്ക് വേണ്ട ടീഷർട്ടുകൾ കാര്യങ്ങൾ കുട്ടികൾക്കുള്ള ടോയ്സുകൾ ഒക്കെ സെറ്റപ്പ് ആക്കി കാണാണ്ട് പഴക്കാൻ നിൽക്കേണ്ട. നമ്മുടെ താഴെ കണ്ണത്ത് കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന് നേരെ താഴേക്ക് പോരുമ്പോൾ നമ്മുടെ കേക്ക് വേൾഡും അതുപോലെ തന്നെ കുട്ടിൻ്റെ നമ്മുടെ പഞ്ചറടുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കട. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പൊ എടുത്തു പറയാനുള്ളത് വെച്ചാൽ പരിചയസമ്പന്നരായ 3 വർഷത്തോളം പെരിന്തൽമണ്ണ കട നടത്തി പരിചയസമ്പന്നരായ ആളുകളാണ്. 3 വർഷത്തോളമായി പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വന്ന് ഒരു ബിസിനസ് മേഖലയിലേക്ക് കടന്നിട്ട് സൈക്കിളും അതുപോലെ തന്നെ സ്പോർട്സും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു ടൂൾസും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ഷോപ്പാണ് തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഏറ്റവും ആളുകളിലേക്ക് നമ്മുടെ ഈ ഒരു ഇപ്പൊ അൻഫാൽ പറഞ്ഞ മാതിരി കൊണ്ട്, കാരണം അൻഫാൽ പറഞ്ഞിട്ട് ഞങ്ങള് സൈക്കിളിന്റെ ആ ഒരു പൂതി, അപ്പൊ മക്കൾക്ക് വേണ്ട ചെറിയ വിലക്കുള്ള സൈക്കിള് അതൊക്കെ ഹോൾസെയിൽ വിലക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ നമ്പർ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറുക.